നമസ്കാരം. വടക്കേ ഈജിപ്തിലെ നാഗഹമദി എന്ന സ്ഥലത്ത് കർഷകർക്ക് ഒരു ഭരണി മണ്ണിനടിയിൽ നിന്ന് കിട്ടുന്നു. നിധിയാണെന്ന് കരുതി അവർ അത് പുറത്തെടുത്ത് പരിശോധിക്കുന്നു. എന്നാൽ അതിൽ നിധിയായിരുന്നില്ല. പുരാതന ഗ്രന്ഥങ്ങൾ നിറഞ്ഞ ഒരു ഭരണിയായിരുന്നു അത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരോ മണ്ണിനടിയിൽ കുഴിച്ചിട്ട ഗ്രന്ഥങ്ങളടങ്ങിയ ഭരണി. ആ ഭരണിയിലെ ഒരു ഗ്രന്ഥം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഗോസ്പൽ ഓഫ് തോമസ് അഥവാ തോമസിന്റെ സുവിശേഷങ്ങൾ. ഹായ്, ഹലോ, ഞാൻ അഭിലാഷ്. Welcome to True Focus with Abhi. ബൈബിളിൽ കാണാൻ കഴിയാത്ത തോമസിന്റെ സുവിശേഷങ്ങൾ ബൈബിളിന് മുമ്പോ ബൈബിളിന് ഒപ്പമോ രചിച്ചതാവാം ഈ ഗ്രന്ഥം. എന്തുകൊണ്ടായിരിക്കും ഈ ഗ്രന്ഥം ബൈബിളിൽ ഉൾപ്പെടുത്താതെ പോയത്, ഇത് ഒളിപ്പിച്ച് വെച്ചത്? യേശുവിന്റെ ശിഷ്യനായ തോമസ് എഴുതിയ തോമസിന്റെ സുവിശേഷത്തിൽ ഭാരതീയ ഇതിഹാസങ്ങളിലെ വചനങ്ങളും അതേപടി കാണുവാൻ സാധിക്കും. തോമസിന്റെ സുവിശേഷത്തിൽ യേശുവിന്റെ 114 വചനങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. ബൈബിളിലെ 4 സുവിശേഷങ്ങൾ എഴുതിയ 2 പേര് മാത്രമാണ് യേശുവിന്റെ ശിഷ്യന്മാരായിട്ടുണ്ടായിരുന്നത്. മത്തായിയും യോഹന്നാനും. മർക്കോസും ലൂക്കോയും പത്രോസിന്റെയും പൗലോസിന്റെയും ശിഷ്യന്മാരാണ്. എന്നാൽ തോമസ് യേശുവിന്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. യേശുവിന്റെ ക്രൂശുമരണവും ഉയർത്തെഴുന്നേൽപ്പിലുമെല്ലാം തോമസ് വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. സംശയാലുവായ തോമസ് എന്ന് തോമസിനെ വിളിക്കപ്പെട്ടിരുന്നു. അതിന് കാരണം റോമൻ പടയാളികൾ യേശുവിനെ പിടിച്ചപ്പോൾ യേശുവിന്റെ ശിഷ്യന്മാർ ഓടി രക്ഷപ്പെട്ടു എന്ന് ബൈബിൾ പറയുന്നു. യേശു ഉയർത്തെഴുന്നേറ്റപ്പോഴും യഹൂദന്മാരെ ഭയന്ന് ശിഷ്യന്മാർ ഒളിവിൽ തന്നെ കഴിയുകയായിരുന്നു. അവർ താമസിച്ച വീടിനുള്ളിൽ യേശു പ്രത്യക്ഷപ്പെട്ടു. റോമൻ പടയാളികൾ ക്രൂശിലേറ്റ് വധിച്ച തങ്ങളുടെ ഗുരുനാഥൻ ജീവനോടെ തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന കണ്ട ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടുപോയി. ഈ സംഭവം നടക്കുമ്പോൾ തോമസ് അവിടെ ഉണ്ടായിരുന്നില്ല. ശിഷ്യന്മാർ തങ്ങളുടെ ഗുരുവിനെ ഇവിടെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തോമസ് അത് വിശ്വസിച്ചതുമില്ല. 8 ദിവസങ്ങൾ കഴിഞ്ഞു യേശു വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് തോമസിനെ അടുത്തേക്ക് വിളിച്ചു. യേശു പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈനീട്ടി എന്റെ കൈവെള്ളയിൽ വെക്കുക, എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് വിളിച്ച് യേശുവിൽ ഉള്ള വിശ്വാസം പ്രഖ്യാപിച്ചതായി ബൈബിൾ പറയുന്നു. യേശുവിനോട് ഇത്ര അടുത്തു നിന്ന ഒരു ശിഷ്യൻ എഴുതിയ സുവിശേഷം എന്തുകൊണ്ട് ബൈബിളിൽ ഉൾപ്പെട്ടില്ല? 4-ാം നൂറ്റാണ്ടിലാണ് ക്രിസ്തുമതത്തെ റോമൻ സാമ്രാജ്യം അംഗീകരിച്ചത്. അതുവരെ വളരെ രഹസ്യമായിട്ടാണ് ക്രിസ്തുമതം പ്രചരിപ്പിച്ചിരുന്നത്. തുടക്കത്തിൽ ക്രിസ്തുമതത്തെ അടിച്ചമർത്തിയ റോമൻ സാമ്രാജ്യം പിന്നീട് ക്രിസ്തുമതത്തെ സ്വീകരിച്ചു. റോമൻ ചക്രവർത്തിയായ ഗോൺ സൈറ്റൻ ആണ് ക്രിസ്തുമതത്തിന് കൃത്യമായ അച്ചടക്കമുണ്ടാക്കുവാൻ മുന്നിൽ നിന്നത്. ഇതിന്റെ ഭാഗമായാണ് ബൈബിളിലെ പുതിയ നിയമം തിരഞ്ഞെടുക്കുന്നത്. ആദിമ ക്രിസ്ത്യാനികൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒന്നാണ് നോസ്റ്റിക് വാദം.
നോസ്റ്റിക് ചിന്താഗതിക്കാർ പ്രചരിപ്പിക്കുന്ന സുവിശേഷമാണ് തോമസിന്റെ സുവിശേഷം. ഔദ്യോഗിക ക്രിസ്ത്യാനികൾ നോസ്റ്റിക് ചിന്താഗതിക്കാരെ അംഗീകരിച്ചിരുന്നില്ല. നോസ്റ്റിക് ചിന്താഗതിക്കാരനായ തോമസ് എഴുതിയ സുവിശേഷമായതുകൊണ്ടാണ് ബൈബിളിൽ തോമസിന്റെ സുവിശേഷം ഉൾപ്പെടാതെ പോയത്. യേശുവിന്റെ ജീവിതവും പ്രബോധനങ്ങളും ഉള്ള നിരവധി ഗ്രന്ഥങ്ങളിൽ നിന്നും ഏതാനും ചിലത് മാത്രമാണ് ബൈബിളിൽ ചേർത്തത്. ഔദ്യോഗികമല്ലാത്ത മറ്റെല്ലാ ക്രിസ്തു ഗ്രന്ഥങ്ങളും നശിപ്പിക്കുവാൻ റോമൻ ചക്രവർത്തി ഉത്തരവിട്ടു. എന്നാൽ നോസ്റ്റിക് ചിന്താഗതിക്കാർ അവരുടെ ഗ്രന്ഥങ്ങൾ നശിക്കാതിരിക്കുവാൻ അവർ ഒളിപ്പിച്ചു. ഈജിപ്തിൽ നിന്നും കർഷകർക്ക് കിട്ടിയ ഈ ഭരണിയിലുണ്ടായിരുന്ന ഗ്രന്ഥങ്ങളും ഇങ്ങനെ നോസ്റ്റിക് ചിന്താഗതിക്കാർ ഒളിപ്പിച്ചവയാണ്. തോമസിന്റെ സുവിശേഷത്തിനൊപ്പം ലഭിച്ച മറ്റു ഗ്രന്ഥങ്ങളിൽ യേശുവിന്റെ ജീവിത കഥയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ തോമസിന്റെ ഗ്രന്ഥങ്ങളിൽ യേശുവിന്റെ വചനങ്ങൾ മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. യേശുവിന്റെ കാലശേഷം ശിഷ്യന്മാർ ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സുവിശേഷ വേലകൾക്കായി പോയി. തോമസ് ഭാരതത്തിലെത്തുകയും അതുവഴി കേരളത്തിലെത്തുകയും കേരളീയരായിട്ടുള്ള ആളുകളെ ക്രിസ്ത്യാനിത്വത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ തോമസിന്റെ സുവിശേഷങ്ങളിൽ ഒരിടത്തും അങ്ങനെ ഒന്ന് കാണുന്നില്ല. എന്നാൽ ഭാരതീയ ദർശനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി വചനങ്ങൾ തോമസിന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. സ്വയം അറിയുക എന്ന വേദവാക്കുകളാണ് തോമസിന്റെ സുവിശേഷത്തിൽ കാണാൻ കഴിയുന്നത്. ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണെന്ന് വ്യക്തമാക്കുന്നതാണ് തോമസിന്റെ സുവിശേഷം. ഭഗവത്ഗീതയിലും ഉപനിഷത്തുകളിലുമുള്ള വചനങ്ങൾ ഏതാണ്ട് സമാനമായ രീതിയിൽ തോമസിന്റെ സുവിശേഷത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം തോമസിന്റെ സുവിശേഷം ബൈബിളിൽ ഇടം പിടിക്കാതെ പോയതും ഒളിപ്പിച്ച് വെക്കേണ്ടി വന്നതും.